ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ പോയപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നു കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് കുറച്ച് താമസിച്ചാട്ടോ തെറാപ്പിക്ക് പോയത്. തെറാപ്പിക്ക് നമ്മൾ താമസിച്ച് കുറച്ച് പത്തരയായപ്പോഴത്തേക്കും പോയി. അന്നത്തെ അവിടെ ഒരുപാട് തിരക്കായി പോയി കേട്ടോ. അപ്പോൾ അതൊരു ഞാൻ വിചാരിച്ചു എന്നാൽ അത് വന്ന് കഴിഞ്ഞിട്ട് എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പറ്റിയില്ല. പോയി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ ഒരു മണിയായിട്ട് ഒന്നേ പത്തായി. രണ്ട് മണിക്ക് വീഡിയോ ഇടണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ വർത്താനം പറഞ്ഞെങ്കിലും ഒരു വീഡിയോ എടുക്കാം, വീഡിയോ മുടക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എന്താ മാളൂസിൻ്റെ കമ്മലാണ് കേട്ടോ, കമ്മൽ കളക്ഷനാണ്. ഞാൻ ഉള്ളിൽ നിന്ന് ഒരു കമ്മൽ എടുത്തിട്ടിട്ട് പോയപ്പോൾ അതവിടെ വെച്ചതാണ്. അത് ഞങ്ങളവിടെ വെച്ചതാണ് കേട്ടോ, അല്ലേ? തെറാപ്പിക്ക് പോയി, കുഴപ്പമൊന്നുമില്ല. തെറാപ്പി നന്നായിട്ട് പോന്നു കേട്ടോ. കുറച്ചേ ചെയ്തുള്ളൂ, കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ആദുട്ടിക്ക് ഭയങ്കരമായിട്ട് വായിക്കോട്ട പോന്നു. അപ്പോൾ തെറാപ്പിസ്റ്റ് പറഞ്ഞു ആദുട്ടിക്ക് ബ്ലഡ് കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഒന്ന് കഴിയുമ്പോൾ ഒന്നായി വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നാളെ കൊണ്ട് ഇന്ന് കൊണ്ടുപോയിട്ട് ബ്ലഡ് ചെക്ക് ചെയ്യണം. ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് മരുന്ന് കൊടുക്കേണ്ടി വരും. കാരണം നന്നായിട്ട് ബ്ലഡ് കുറവുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആദുട്ടിക്ക് ഒരു വിളർച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നാളെ രാവിലെ പോയി ബ്ലഡ് അല്ല ഇന്ന് വൈകുന്നേരം പോയി ബ്ലഡ് ചെക്ക് ചെയ്യണം കേട്ടോ. ബ്ലഡ് ചെക്ക് ചെയ്ത് എന്താ ഞാൻ പറയാം, വിവരം പറയാം. ഒന്ന് കഴിയുമ്പോൾ ഒന്നായി മാറി മാറി വരുവാണ് കേട്ടോ. എനിക്ക് എന്നും ഓരോരുത്തരെയും കൊണ്ട് പോക്കുണ്ടാകും, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ സാഹചര്യമല്ലേ. എനിക്ക് അങ്ങനെ ഓടുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും വയ്യായ്ക വരാതിരുന്നാൽ മാത്രം മതി അല്ലേ. അങ്ങനെ നമ്മൾ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് കൈക്കിട്ടടിച്ച് അതൊട്ടിക്ക് വന്ന് മാറ്റാം കേട്ടോ. കൈക്കിട്ടടിച്ച് എല്ലാവരും കാണിച്ചു കൊടുത്ത് നമ്മുടെ കൈക്കിട്ടടിച്ച് കൈ താത്തിട്ടാ ഒന്ന് അടിക്കേ. ആ ആ കണ്ടോ, ഗുഡ് ബോയ്. അതൊട്ടിക്ക് ഇത്രയൊക്കെ മാറ്റം വന്നില്ലേ, ബാക്കി മാറ്റം ഇനി വന്നോളൂ അല്ലേ. അപ്പോൾ വൈകുന്നേരം പോയിട്ട് പകുതി ചെയ്തു. പകുതി ചെയ്തപ്പോൾ തെറാപ്പിസ്റ്റിന് ചെയ്യാനൊരു പേടി കേട്ടോ. ബ്ലഡ് കുറവാണെങ്കിൽ കൊച്ചൊന്നുകൂടി ടയേർഡായി പോകും ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും, നാളെ എന്തായാലും കൊണ്ടുപോയില്ലേ. വൈകുന്നേരം ഉണ്ണിക്കുട്ടൻ വന്നിട്ട് ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ പോയി ബ്ലഡ് നോക്കി നാളെ പീഡിയാട്രീഷ്യനെ കണ്ട് മരുന്ന് മേടിച്ച് കൊടുക്കണേ. ഒരു അരമണിക്കൂർ കൂടുമ്പോഴേ വരാൻ പാടുള്ളൂ എന്ന്, കോട്ടവ ഇങ്ങനെ വരാൻ പാടുള്ളൂ എന്ന്. പക്ഷേ ആ കുട്ടിക്ക് ഒരു മിനിറ്റ് മിനിറ്റ് വെച്ച് ഒരു ആറേഴെണ്ണം ആറേഴെണ്ണം പോവുകയാണേ. അതുകൊണ്ട് നാളെ ഇന്ന് എന്തായാലും പോകണം ഹോസ്പിറ്റലിൽ പോയി. അതിൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ.
അല്ലേ? എല്ലാം നല്ലതിന് വേണ്ടിയായിരിക്കും കേട്ടോ. ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് മാറി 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 മാറിയിട്ട് വരുന്നത്. ദൈവത്തിന് ഇഷ്ടമുള്ളവരെയല്ലേ ദൈവം കൂടുതൽ പരീക്ഷിക്കുള്ളൂ. അപ്പം ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായിരിക്കും, അതായിരിക്കും നമ്മളെ കൂടുതൽ ഇങ്ങനെ പരീക്ഷിക്കുന്നല്ലേ. ദൈവത്തിന് ഇഷ്ടമില്ലാത്തവരെ ദൈവം പരീക്ഷിക്കുകയല്ലോ. നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ ക്ഷീണമുണ്ട് കേട്ടോ, ആള് നന്നായിട്ട് ഉറങ്ങിപ്പോണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ചൂട് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അത് കുറേ കഴിയുമ്പോൾ അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ബ്ലഡിൻ്റെ ഇതായിട്ടായിരിക്കും. നമ്മളന്ന് ഐക്കോൺസിൽ പോയപ്പോൾ ആദുട്ടിക്ക് നന്നായിട്ട് ബ്ലഡ് കുറവായിരുന്നു അല്ലേ? ടെൻഷനില്ല കേട്ടോ എനിക്ക്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതിനും കൊണ്ട് എനിക്ക് ടെൻഷനില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മരുന്നൊക്കെ മരുന്ന് കൊടുത്താൽ മാറുന്നല്ലേ ഉള്ളൂ. ഞാൻ തളർന്നു പോയിട്ടുണ്ടെങ്കിലേ ശരിയാവത്തില്ല. പിന്നെ ഇപ്പോൾ ഞാൻ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള എല്ലാവർക്കും തളർച്ച കൂടുതലായിരിക്കും. അതുകൊണ്ട് അമ്മ ഉഷാറാ. കൊച്ചോ കൊച്ചു ഉഷാറാണോ? ഒന്നിന് പുറകെ ഒന്നായി ഇങ്ങനെ വരി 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 വരിയായി വന്നുകൊണ്ടിരിക്കുവാണ്. ഉമ്മ ഒന്നും വേണ്ട, സ്ഥിരമായിട്ടൊരു ഉമ്മ തരൂ കേട്ടോ. ഉമ്മ കൊച്ച സ്ഥിരമായിട്ട് ഉമ്മ തരുമോ? ഉമ്മ കൊച്ചാണേ, ഉമ്മ കൊച്ചു മതി. പത്രമൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. തെറാപ്പിക്ക് പോയി വന്നപ്പോൾ വെറുതെ ഇരുന്നൊരു വീഡിയോ എടുത്താണ് കേട്ടോ. വെറുതെ ഇരുന്നൊരു വീഡിയോ എടുത്താണ്. നമുക്ക് ക്യാമറ അടുത്ത ഇത് കുറേ ദൂരെയായിപ്പോയി. അപ്പോൾ വിചാരിച്ച് ഇച്ചിരി അടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അടുത്ത് വെച്ചാണ് ഞങ്ങൾ ഞങ്ങൾ അടുത്ത് വെച്ചു. ശുണ്ടരനാണ്, ശുണ്ടരക്കോത്. ഞങ്ങൾ ആശുപത്രിയിൽ പോയി സൂചി കുത്തണം. സൂചി കയ്യിലൂടെ സൂചി കുത്തി ബ്ലഡ് എടുക്കണം. നേരെ കരയോ? കരയും, കരയല്ലോ കേട്ടോ. കരയുവോ? ഓ ഓ കരയും. അപ്പോൾ ഒരു നേഴ്സുമാർ സിറിഞ്ച് എടുത്തിട്ട് വരുമ്പോഴത്തേക്കും ഓ എന്നും പറഞ്ഞു തുടങ്ങും. വെള്ള ഉടുപ്പൊക്കെ കിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം കേട്ടോ, നേഴ്സുമാരാന്നൊക്കെ അതുകൂടി നന്നായിട്ട് അറിയാവേ. സൂചി കുത്താൻ വരുന്നതൊക്കെ അറിയാം. ആ സൂചി വേണ്ട, സോപ്പിങ് സോപ്പിങ്, സൂചി ഇല്ലാത്ത സോപ്പിങ്. ഉമ്മ തന്നാലും ഉമ്മ തന്നാലും മതിയാവൂലേ? മതി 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 മതി. അതുട്ടിൻ്റെ ലോകം എന്ന് പറഞ്ഞാലൊക്കെ ഇതൊക്കെയാണ് അല്ലേ? ഈ ഉമ്മതരല്, ഈ ഉമ്മതരലാണ് മെയിന്. ഉമ്മതരല് മെയിനായിട്ട്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് ലോങ് വീഡിയോ ഒക്കെ ഒന്ന് പറ്റുന്നത്രോളം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്താൽ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. നമുക്കിതുമായിട്ട് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ തലേന്ന് തലേന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് വെക്കും കേട്ടോ. കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് തിരക്കുകളിലേക്ക് ഇനിയും പെടാൻ പോവുകയാണ് കേട്ടോ. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കുറച്ച് കുറച്ച് തിരക്കിലേക്ക് ഇനിയും മാറാൻ വഴി തിരിയാൻ പോവുകയാണ്. അപ്പോൾ അതെന്താണ് തിരക്കെന്നൊക്കെ ഞാൻ എല്ലാവരോടും പറയാം കേട്ടോ.
നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ടപ്പം തന്നെ ചെയ്യണ്ടേ, പിന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്, അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി കുറച്ച് തിരക്കിലേക്ക് പോകുവേ. നമ്മൾ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോകുള്ളൂ അല്ലേ. അപ്പം അതുകൊണ്ട് കുറച്ച് തിരക്കിലേക്ക് ഞങ്ങൾ വഴി തിരിയും. പിന്നെ എന്നും ഇവിടുന്ന് ചന്ദനക്കുറി ഇല്ലെന്നൊന്നും വിചാരിക്കരുത്. ചന്ദനക്കുറിയൊക്കെ തൊട്ട് സുന്ദരനാക്കി കൊണ്ടുപോയതാണ്. പക്ഷേ ആളവിടെ ചെന്നപ്പോൾ ചന്ദനത്തിരിയൊക്കെ ചന്ദനത്തിരിന്ന് ചന്ദനമൊക്കെ തൂത്ത് കൊടുത്തു കേട്ടോ. തൂത്ത് കളഞ്ഞ്. ചന്ദനം എന്തിയേ? ചന്ദനം എന്തിയേ? ഏ ചന്ദനമൊക്കെ തൂത്ത് കളഞ്ഞ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട്. നമുക്ക് വലിയൊരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ഇടാൻ പറ്റണില്ല കേട്ടോ. ആദൂട്ടിയായിട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോവുക സമയം കിട്ടുന്നില്ല. എല്ലാവർക്കും അറിയാലോ നമ്മൾ ഹോസ്പിറ്റലിൽ പോക്കും വരവും ആയതുകൊണ്ടൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ആദൂട്ടിയുടെ ചിരി തന്നെ കണ്ടാൽ മതിയേ അല്ലേ അല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കോൾ വന്നു. അർജൻറ്റ് കോളായിപ്പോൾ എടുക്കാതിരിക്കാൻ പറ്റില്ല, നമ്മൾ പോയി കോൾ എടുത്തു. അന്നേരം ആദൂട്ടീൻ്റെ മൂഡ് ഔട്ടങ്ങായി. കോൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആദൂട്ടിക്ക് മൂഡ് ഔട്ടാണ് കേട്ടോ. എന്നാലും വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. വണ്ടി വരുന്നുണ്ടേ, വണ്ടി വന്നാൽ ഇപ്പം വണ്ടിയെ കയറണോ? ആ ഉണ്ട്, പോയി പോയി പോയി. ഞങ്ങൾ രണ്ടും കൂടി കൂടി ഇങ്ങനെയാണ് കേട്ടോ. ആദൂട്ടി അമ്മയും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാണ് അവസ്ഥ. ഇത്രയും ദിവസം ആ പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടന് കുറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടന് വേദന ചെറുതായിട്ടുണ്ട്. പക്ഷെ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയി തുടങ്ങി കേട്ടോ. ഇന്നോട്ട് ഉണ്ണിക്കുട്ടൻ ട്യൂഷന് പോയി, ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയി തുടങ്ങി. ചേട്ടൻ്റെ ചേട്ടൻ പറയുന്നതിൻ്റെയാണ്. കുറച്ച് പേര് ചോദിച്ചു ആദൂട്ടിയുടെ സ്വന്തം ചേട്ടനാണോ എന്ന്. ആദൂട്ടിയുടെ സ്വന്തം ചേട്ടനാണോ കേട്ടോ അല്ലേ? ഉണ്ണി ഉണ്ണിമോൻ ഉണ്ണിച്ചേട്ടൻ മാളു കൊച്ച് സ്കൂളിൽ പോയി, ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയി തുടങ്ങി. ഞാൻ പറഞ്ഞു വേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മേനെ വിളിച്ചാൽ മതി കേട്ടോ കുഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊച്ചിനെ വിട്ടേക്കുന്നത്. ഇത്രയും ദിവസം ആൾ കിടപ്പും ഇരിപ്പും തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ണിക്കുട്ടന് ഓരോരോ ചിന്തകളാണ്, പേടിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു മോൻ സ്കൂളിൽ പോയിരുന്നോളൊക്കെ പറഞ്ഞ് ലീവ് ലെറ്ററൊക്കെ എഴുതിയാണ് പോയത്. കടിക്കുന്നു. ഇത്ര സ്നേഹമുള്ള കൊച്ചിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇത്ര സ്നേഹത്തോട് ഉമ്മ ഇരുന്നൊരു കൊച്ചിനെ ആരേലും കണ്ടിട്ടുണ്ടോ? ഏ ഇതാണ് ആദൂട്ടി. അപ്പം ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല, സ്കൂളിൽ നിന്ന് ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല. ഉണ്ണിക്കുട്ടന് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, വേദനയൊന്നുമില്ലെന്ന് തോന്നുന്നു. വേദനയ്ക്കുണ്ടെങ്കിൽ അവർ കോള് വിളിച്ചാനേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ.
സ്നേഹിച്ച് കൊല്ലുക, സ്നേഹിച്ച് കൊല്ലുക ചില സമയം. അപ്പം എന്തായാലും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യട്ടെ കേട്ടോ. വേണ്ടേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടി, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടി അമ്മയും വരുന്നതായിരിക്കും. ടാറ്റാ. ഉമ്മ.